പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബലരാമൻ ഇപ്പോൾ തിരികെ വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ വഴിതിരിവുകളാണ് ഇതേ തുടർന്ന് ബലരാമനെ ഞെട്ടിച്ചുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. ബലരാമനോട് ഒടുവിൽ തന്ത്രപൂർവം കാര്യങ്ങൾ അറിയിക്കുന്ന സുമിത്ര, ഞാൻ നിന്റെ അമ്മയും ബാലു നിന്റെ അച്ഛനും അല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് ബലരാമനോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് തയ്യാറാകുന്ന അവർ, നിന്റെ അമ്മയും അച്ഛനും യഥാർത്ഥത്തിൽ കൃഷിൻ്റെ അച്ഛനും അമ്മയുമാണ് എന്നും, അതായത് സാഗർ സുജ അവരാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ്. നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് അവർ വലിച്ചെറിയുകയായിരുന്നു. അവിടെ നിന്നാണ് നിന്നെ എടുത്ത് ഞങ്ങൾ വളർത്തി വലുതാക്കി ഇവിടം വരെ കൊണ്ടുചെന്ന് എത്തിച്ചത്. ഇത് കേട്ട് ആകെ തകർന്നു പോകുന്ന ബലരാമൻ, ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. അതെ, അങ്ങനെയാണ് സംഭവിച്ചത്, അതാണ് സത്യം. ഞങ്ങൾ എന്തിനാണ് നിന്നോട് കള്ളം പറയുന്നത്? നീ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. സത്യങ്ങൾ നിന്നോട് ഇപ്പോഴെങ്കിലും പറഞ്ഞില്ല എങ്കിൽ ഞങ്ങൾക്ക് സമാധാനം ലഭിക്കില്ല എന്നുള്ള അവസ്ഥ വന്നതിനെ തുടർന്നാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നീ സത്യങ്ങൾ അറിയും, അറിയണം, അതാണല്ലോ അതിൻ്റെതായ ശരി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നുപോയി കരഞ്ഞു തുടങ്ങുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതേ തുടർന്ന് ബലരാമൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ വിചാരിച്ച കാര്യം നടന്നു എന്ന് മനസ്സിലാക്കുന്ന സുമിത്രയും ബാലുവും സന്തോഷിക്കുന്നു. ഇനിയാണ് കളിയുടെ അടുത്ത ഘട്ടം എന്ന് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേസമയം സാഗർ അറിയാനിടയാവുകയാണ് ഇപ്പോൾ ബലരാമൻ പുറത്തിറങ്ങി എന്നുള്ള കാര്യം. ഇത് ഒട്ടും തന്നെ സാഗറിന് ഇഷ്ടമാകുന്നില്ല. തൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിച്ച അവനെ ഇനിയും ഇരുമ്പഴിക്കുള്ളിലേക്ക് തന്നെ പറഞ്ഞു വിടുകയാണ് വേണ്ടത് എന്നുള്ള തീരുമാനം എടുക്കുന്ന സാഗർ ഇതേ തുടർന്ന് പുതിയ വഴികൾ ആലോചിക്കുകയാണ്. എന്നാൽ സാഗറിനെയും അതുപോലെ തന്നെ സുജയെയും ഇപ്പോൾ ബലരാമനാകട്ടെ വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. എന്നെ വേണ്ട എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവരോട് ഇനി യാതൊരു ദയയും സ്നേഹവും കാണിക്കേണ്ട ആവശ്യം ഇല്ല. പ്രതികാരം മാത്രമാണ് വേണ്ടത്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക തന്നെ വേണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. കൃഷിനെ ചതിക്കുന്നതിന് വേണ്ടി കൃഷിൻ്റെ കൂടെ നിൽക്കുകയാണ് ആന്റിയമ്മ. മാത്രവുമല്ല, കൃഷിനോട് തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങൾ വീട്ടിലുള്ള ആരോടും പറയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അവർ നല്ലൊരു അവസരത്തിൽ ഞാൻ തന്നെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാമെന്നുള്ള വാഗ്ദാനം നൽകുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണനും സന്തോഷമായിരിക്കുകയാണ്. കൺമണിയെ ഇതേ തുടർന്ന് ചെന്ന് കാണുന്ന കൃഷ് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. കൺമണി, നമ്മുടെ കൂടെ ഇപ്പോൾ ആന്റിയമ്മയുമുണ്ട്. നമ്മൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്ത് കൂടെ നിൽക്കാം എന്നുള്ള വാഗ്ദാനം ആന്റിയമ്മ നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഒറ്റയ്ക്കല്ല. അത് നല്ലൊരു കാര്യം തന്നെയാണ് ക്രിഷ് സാർ. ആന്റിയമ്മ നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ല. കൺമണി ഇതേ തുടർന്ന് മാനസയുടെ കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. മാനസയെക്കുറിച്ച് ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്തായാലും അവൾക്ക് വിഷമമില്ലാത്ത രീതിയിൽ വേണം കാര്യങ്ങൾ കൊണ്ടുപോകാൻ എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. എന്തായാലും ഞാൻ അവളോട് സത്യങ്ങൾ ഉടൻ തന്നെ തുറന്ന് പറയുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കൃഷ് അവിടെ നിന്ന് പോകുമ്പോഴാണ് കൂടെ നിന്ന് ആന്റിയമ്മ ചതിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. Do like, share and subscribe.